ഈശോയുടെ തിരുപ്പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ജൂബിലി ആഘോഷ ഉണർവിലാണ് സഭയും ലോകവും. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതിൻ്റെ വലിയ ജൂബിലി ആഘോഷിക്കുമ്പം ഈ ജൂബിലിയുടെ സമ്മാനമായിട്ടാണ് നൂറുമേനി സീസൺ ത്രീ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നൂറുമേനി സീസൺ ത്രീയുടെ പുസ്തകം ഏഹ്, തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി പഠനം ആരംഭിക്കാം. ഈ മംഗളവാർത്തക്കാലം ഒന്നാം ഞായറാഴ്ച മുതൽ പെന്തക്കുസ്ത വരെയുള്ള ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ ലോകം ഈ നൂറുമേനി വചന പഠനത്തിൻ്റെ ലോകമാകട്ടെ. ഈ വർഷത്തെ പഠനം വിഷയം എന്ന് പറയുന്നത് റോമാലേഖനം തൊട്ട് വെളിപാട് വരെയുള്ള ഭാഗമാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ പുസ്തകം ക്രമീകരിച്ചിരിക്കുന്നത്. വചനം എന്ന് പറയുന്നത് സ്നേഹമാണ്. അതുപോലെ തന്നെ അറിയാൻ, അനുഭവിക്കാൻ, അനുകരിക്കാൻ, ഈ മൂന്ന് ഹെഡുകളിലായിട്ട് വളരെ മനോഹരമായിട്ട് ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തോളം വചനങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് കൂടുതൽ ഉണർവോടുകൂടി വചനം പഠിക്കാം. നൂറുമേനി സീസൺ ടൂവിൻ്റെ സമ്മാനദാനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് നമ്മുടെ മുമ്പിൽ വെച്ച വലിയൊരു വെല്ലുവിളിയുണ്ട്. ഉണ്ണീശോയ്ക്കുള്ള സമ്മാനമായി ഒരു ലക്ഷം പേരെ വചനം പഠിപ്പിക്കണം. ആ ഒരു വെല്ലുവിളി നമുക്കെല്ലാം ഏറ്റെടുക്കാം. നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നമുക്ക് എൺപതിനായിരം കുടുംബങ്ങളാണ്. മൊത്തം ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകളാണ്. നമ്മൾ ഈ ഒരു ലക്ഷ്യം സാധിക്കണമെങ്കിൽ അഞ്ച് പേരിൽ അല്ലെങ്കിൽ നാല് പേരിൽ ഒരാൾ നൂറുമേനി വചനം പഠിക്കുന്നവരാകണം. അതുകൊണ്ട് ആരെയും നമുക്ക് ഒഴിവാക്കാതെ എല്ലാവരിലേക്കും ഈ നൂറുമേനിയുടെ വചനം എത്തട്ടെ. പ്രത്യേകമായിട്ട് നമ്മുടെ സൺഡേ സ്കൂൾ കുട്ടികൾ, എല്ലാ യുവജനങ്ങൾ, എല്ലാ കുടുംബങ്ങൾ, നമ്മുടെ സെമിനാരിക്കാർ, അതുപോലെ തന്നെ സമർപ്പിതർ, വൈദികർ, എല്ലാവരും ഈ നൂറുമേനി വചനത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമാവുകയാണ്. നമുക്ക് ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഈ നൂറുമേനി പഠന പുസ്തകം എല്ലാ ഭവനങ്ങളിലും എത്തുകയും എല്ലാവരെയും ഈ നൂറുമേനി വചന പഠനത്തിൻ്റെ ഭാഗമാക്കുന്നു. ഇത് വലിയൊരു ഉണർവാകട്ടെ. കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ്, മതാധ്യാപകർ, യുവജനങ്ങൾ, കുട്ടികൾ എല്ലാവരുടെയും നേതൃത്വം തീർച്ചയായിട്ടും ഈ വചന പഠനത്തിനുണ്ടാകണം. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് നൂറുമേനിയുടെ സീസൺ ത്രീയുടെ ഒരു ലോകമാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾ ഈ വചനം കൊണ്ട് നിറയട്ടെ. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയങ്ങൾ നേരുന്നു.